S S L C ഉള്ളവർക്ക് ഗവൺമെന്റ് ലെവലിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല പോസ്റ്റാണെന്ന് ഞാൻ പറയാം. മുപ്പത്തയ്യായിരം രൂപ സാലറിയാണ്. കൂടാതെ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് കൂടുതൽ വർഷം സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെപ്യൂട്ടി കളക്ടർ, അതായത് ഒരു I A എസ്കാരൻ കയറുമ്പോൾ കിട്ടുന്ന ആ റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അത്രക്ക് നല്ല പ്രൊമോഷൻ ചാൻസ് ഉള്ള ഒരു ജോലിയാണ് ഇത് എം ടി എസ്. അപ്പോൾ ഈ നൂറ്റമ്പത് മാർക്കിൽ എന്ന് പറഞ്ഞാലും പക്ഷേ ഇതിന്റെ കട്ട് ഓഫ് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം എന്താണ്, നിങ്ങൾ സ്മാർട്ടായ പഠനം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർഷം ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ സ്മാർട്ടായി പഠിക്കേണ്ട രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ യോഗ്യത പത്താം ക്ലാസ് ആണോ? എങ്കിൽ ഗവൺമെന്റ് ജോലിയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല പൊസിഷനിൽ എത്താൻ പറ്റുന്ന ഒരു വേക്കൻസി വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ എസ് എസ് സിയുടെ എം ടി എസിന്റെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിരവധി ഒഴിവുകളോടെയാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതായത് ഒരു എസ് എസ് എൽ സി ഉള്ള ആൾക്ക് ഗവൺമെന്റ് ലെവലിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല പോസ്റ്റാണെന്ന് ഞാൻ പറയാം. കാരണം നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലഭിക്കുന്ന മുപ്പത്തയ്യായിരം രൂപ സാലറിയാണ്. കൂടാതെ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് കൂടുതൽ വർഷം സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെപ്യൂട്ടി കളക്ടർ, അതായത് ഒരു I A എസ്കാരൻ കയറുമ്പോൾ കിട്ടുന്ന ആ റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് സ്വപ്ന തുല്യമായ ഒരു ജോലിയാണെന്ന് പറയാം ഈ എസ് എസ് സിയുടെ M T S notification. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. എസ് എസ് സിയുടെ എസ് എസ് എൽ സി ആണ് നമ്മുടെ യോഗ്യത എന്ന് ഞാൻ പറഞ്ഞു, പത്താം ക്ലാസ് യോഗ്യത. പിന്നെ ഈ പോസ്റ്റിലേക്ക് എം ടി എസ് എന്ന് പറയുമ്പോൾ പലർക്കും അറിയില്ല എന്താണ് ഈ എം ടി എസ് എന്നുള്ളത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നാണ് അതിന്റെ ഫുൾ ഫോം പറയുന്നത്. നമ്മുടെ പിയൂൺ ജോലിയില്ലേ, പണ്ടത്തെ പിയൂൺ, അത് ആ ജോലിയാണ് നമ്മൾ എന്ത് പറയുന്നത്, എം ടി എസ് എന്ന് പറയുന്നത്. പക്ഷേ അത് കേട്ട് ആരും നിങ്ങൾ എന്താ താഴേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇന്ന് ഈ പോസ്റ്റിലേക്ക് കയറുന്ന എല്ലാവരും എന്താണ്, ബിടെക് യോഗ്യതയുള്ളവരാണ് കൂടുതലും വരുന്നതെന്ന് ഞാൻ പറയാം. കാരണം അത്രക്ക് നല്ല പ്രൊമോഷൻ ചാൻസ് ഉള്ള ഒരു ജോലിയാണ് ഇത് എം ടി എസ്. കാരണം നിങ്ങൾക്ക് യോഗ്യത പത്താം ക്ലാസ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ ടെസ്റ്റ് ഒക്കെ എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല നല്ല സ്കെയിലിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ്. വേക്കൻസികൾ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വേക്കൻസി ഇപ്പോഴുണ്ട് എം ടി എസിന്. കൂടാതെ havildar എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്, അതിനെത്രയാണ് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് വേക്കൻസി. ടോട്ടൽ എത്രയാ, എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസിയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വേക്കൻസികളല്ല ഇനി വേക്കൻസികൾ കൂടും, അതായത് പതിനായിരത്തിൽ കൂടുതൽ വേക്കൻസികൾ എന്തായാലും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ യോഗ്യത പത്താം ക്ലാസ് ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ല എക്സാമാണ് എസ് എസ് സിയുടെ. ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി നേടിയെടുക്കുന്ന ആഗ്രഹമുള്ളവർക്ക് നല്ല എക്സാമാണ് എം ടി എസ് എക്സാം. അതായത് customs, income tax, central excise തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമുക്ക് ഈ ഈ എക്സാമിന്റെ ജോലികൾ ലഭിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എന്നുള്ളത്. നമുക്ക് പറഞ്ഞാൽ പറയാം, ജൂലൈ മുപ്പത്തൊന്നാം അവസാന തീയതി വരുന്നത്. എക്സാം നടക്കുന്നതായിക്കോട്ടെ നവംബർ, ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് എക്സാം നടക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ മുന്നിലുള്ള ആയ എന്താണ്, ഒരു മൂന്ന് മാസം നാല് മാസങ്ങളിൽ. അപ്പൊ ഈ മൂന്ന് നാല് മാസം കൊണ്ട് നിങ്ങൾ നല്ലപോലെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത്രയും പവർഫുൾ ആയ ഒരു നല്ല ജോലി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി എക്സാം പാറ്റേൺ എല്ലാം നോക്കാം. ഞാൻ ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും നടക്കുന്നത്. നമ്മുടെ പി എസ് സി എക്സാം പോലെയല്ല, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും നടക്കുന്നത്. ടെൻത്ത് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം മാത്സ് ഉണ്ടാവും, റീസണിങ് ഉണ്ടാവും. അത് ഇരുപത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ടാവും. അറുപത് അറുപത് മാർക്ക് വെച്ചാണ് വരുന്നത്. അത് സെഷൻ വന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിരിക്കും നമുക്ക് ടൈം വരുന്നത്. ടോട്ടൽ നാൽപ്പത് ക്വസ്റ്റ്യൻസ് നൂറ്റി ഇരുപത് മാർക്കിലായിരിക്കും എക്സാം. അപ്പോൾ ഈ എക്സാം വെച്ചാൽ ഫസ്റ്റത്തെ എക്സാം സെഷൻ വണ്ണെന്ന് വെച്ചാൽ ഒരു ക്വാളിഫൈങ് നേച്ചറാണ്. നിങ്ങൾക്ക് എന്താണ് ഒരു നിശ്ചിത മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ക്വാളിഫൈങ് ആവും. നിങ്ങൾ ഇത് ക്വാളിഫൈ ആയാൽ മാത്രമേ സെക്ഷൻ ടൂവിലെ ഇതിനെ നോക്കത്തുള്ളൂ. അതായത് സെക്ഷൻ ടൂവിൽ എന്തൊക്കെയാണുള്ളത്, ജനറൽ അവയർനെസ് ഇംഗ്ലീഷും ഉണ്ട്. അത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ടാവും, എഴുപത്തഞ്ചാണ് മാർക്ക്. അതായത് മൂന്ന് മാർക്ക് വെച്ചാണ് ഒരു ക്വസ്റ്റ്യനിൽ വരുന്നത്. അപ്പോൾ ഈ വരുന്ന നൂറ്റമ്പത് മാർക്കിനായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഓക്കെ, ഈ പറയുന്ന മാത്സ് റീസണിങ്ങിന്റെ ക്വാളിഫൈങ് നേച്ചറാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ നൂറ്റമ്പത് മാർക്കിൽ എന്ന് പറഞ്ഞാൽ പക്ഷേ ഇതിന്റെ കട്ട് ഓഫ് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം എന്താണ്, നിങ്ങൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളതാണെങ്കിലും ഇത് നല്ല കോമ്പറ്റീഷൻ ഉള്ള ഒരു എക്സാം ആണെന്ന് ഞാൻ പറയാം. കാരണം ഇത്ര നല്ല പോസ്റ്റുകളായതുകൊണ്ട് തന്നെ ഡിഗ്രി യോഗ്യതയുള്ളവരൊക്കെ അപേക്ഷിക്കുന്ന എക്സാമാണ് ഇത്, എം ടി എസിന്റെ എക്സാം. ബി ടെക് കഴിഞ്ഞ എക്സാം കഴിഞ്ഞ പ്രീവിയസ് ഇയറിലെ നമ്മുടെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ബി ടെക്കുകാരൊക്കെയാണ് കൂടുതലും എന്ത് ചെയ്ത് ക്വാളിഫൈ ആക്കിയത്. അതിന് കാരണം എന്താണ്, ഈ പത്താം ക്ലാസ് യോഗ്യതകളെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് പത്താം ക്ലാസ് ലെവലിൽ പഠിച്ചാൽ പോരാ, നിങ്ങൾ ഡിഗ്രി ലെവലിൽ സി ജി എൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്താൽ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, M T S exam crack ചെയ്യുള്ളൂ. അത് നിങ്ങൾക്ക് കട്ട് ഓഫ് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് കട്ട് ഓഫ് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് ഇടക്കാണ് കട്ട് ഓഫ് വന്നിരുന്നത്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കാം, നൂറ്റമ്പതിലാണ് നൂറ്റമ്പതിലാണ് നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തി ഏഴ്. അത് നോർമലൈസേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു കട്ട് ഓഫ് മാർക്കാണ് ഈ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എത്ര ടഫാണ് ഈ എക്സാം എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നല്ലപോലെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ലൈഫ് എന്താണ്, സെറ്റിലാണെന്ന് തന്നെ പറയാം. എത്ര നല്ലത് ലൈഫ് പത്താം ക്ലാസ് കിട്ടാറില്ല. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ എത്രയാണ്, നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി നാൽപ്പതാണ് കട്ട് ഓഫ് വന്നിരുന്നത്. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെ പഠിക്കണം, അടുത്തൊരു ഡൗട്ടാണ്, എങ്ങനെ പഠിച്ചാലാണ് നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇനി നമ്മുടെ മുന്നിൽ നൂറ് ദിവസങ്ങൾ അടുത്ത ടൈമുകൾ നിങ്ങൾ പ്രോപ്പറായ രീതിയിൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങളൊരു ഗൈഡ് വാങ്ങിച്ചോ അല്ലെങ്കിൽ ചുമ്മാ ഒരു കുറെ വീഡിയോസ് കൊണ്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരിക്കലും എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് എസ് എസ് സിയുടെ പൾസ് മനസ്സിലാക്കി പഠിക്കുക. S S C exams crack ചെയ്യാൻ എന്ത് ചെയ്യണം, എസ് എസ് സിയുടെ പൾസ് മനസ്സിലാക്കി പഠിക്കണം. ഓരോ എക്സാംസും അങ്ങനെ തന്നെയാണ്, പി എസ് സി ആണെങ്കിൽ പി എസ് സി അല്ലേ. അപ്പൊ അത് പൾസ് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതെങ്ങനെയാണ് നിങ്ങൾക്ക് പൾസ് മനസ്സിലാക്കുക അല്ലെ? എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും എങ്ങനെ നമ്മൾ പഠിക്കും എന്നുള്ളത് അല്ലേ. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നു, നമ്മൾ കഴിഞ്ഞ എസ് എസ് സി ജനറൽ അവയർനെസിന്റെ ക്വസ്റ്റ്യൻസ് പി വൈക്കും അനലൈസ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ ഇംഗ്ലീഷ് അതുപോലെ ജനറൽ അവയർനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് എം ടി എസ് എക്സാംസിൽ. അപ്പോൾ അത് ജി കെ എന്ന് പറഞ്ഞാൽ കടൽ പോലെ കിടക്കുന്ന ഒരു ടോപ്പിക്കാണ് അല്ലെ. പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്താ ഒരുപാട് ടൈം വേണ്ടി വരും ക്രാക്ക് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മുടെ മുന്നിൽ എന്തില്ല, ടൈമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, സോർട്ടഡ് ആയിട്ട് സെലക്റ്റീവ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കൂ. എങ്ങനെയാണ് ആ സെലക്റ്റീവ് ആയിട്ട് പഠിക്കേണ്ടത് അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ വേണമെന്ന്. ഇവിടെ നോക്കാം, ഞാൻ എടുത്തിരിക്കുന്ന നോക്കിയേ, രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെ എസ് എസ് സി നടന്ന എക്സാമുകളാണ്. ആ എസ് എസ് സി നടന്ന എക്സാമുകളിൽ ജി കെ ഒക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസാ. ഇപ്പൊ ഇരുപത്തി മൂന്ന് എടുത്തു.
എം ടി എസിന്റെ നോക്കിയേ ഇരുപത്തിയേഴ് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു ഒന്ന്. അപ്പൊ എത്രയാ? അറുന്നൂറ്റി എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ അമ്പത്തേഴ് സെറ്റ് വീണ്ടും ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പൊ എത്രയാ? ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വെച്ച് ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പോൾ നാൽപ്പത്തെട്ട് സെറ്റ് ഉണ്ടായിരുന്നു, ആയിരത്തി ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇത് അതുപോലെ C H S L exam ആണ്. ഈ C G L, G D constable, അതുപോലെ എന്താണ് C C P O S A. അത് എസ് എസ് സിയുടെ എക്സാമുകൾ ഞാൻ എടുത്തേക്കുന്നത്. ഈ എസ് എസ് സിയുടെ എക്സാമുകളിൽ കഴിഞ്ഞ അഞ്ച് വർഷം ചോദിച്ച ജി കെ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി സോർട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് എം ടി എസിന് എത്രയാണ്? അയ്യായിരത്തി മുന്നൂറോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ സി എച്ച് എസ് അയ്യായിരത്തി മുന്നൂറോളം ഉണ്ട്, സി ജി എൽ നാലായിരം, ജി ഡിക്ക് ഇരു മൂവായിരത്തി എണ്ണൂറ്, അതുപോലെ സി സി പി ഒ എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി അമ്പത്. ടോട്ടൽ വരുമ്പോൾ എത്ര? ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് തന്നെയാണ് മക്കളെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. ഈ ഈ ടോപ്പിക്കിൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ചിലപ്പോൾ സി എം ടി എസിന് ചോദിച്ച ചോദിച്ച ചോദ്യം തന്നെ ആയിരിക്കും വന്നേക്കണ സി ജി എല്ലിന് വന്നേക്കുന്നത്. ജി കെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരിക. കാരണം ഇത്ര ക്വസ്റ്റ്യൻസ് ഇല്ല, ഇരുപതിനായിരം ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുവാണ്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട, ഞാൻ അങ്ങനെ അതാ പറയുന്നത്, നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ് എസ് എസ് സി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് ഇതുപോലത്തെ എന്താണ് സോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ സോർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം? വീണ്ടും അതിനെ വീണ്ടും സബ്ജക്ട് വൈസ് സോർട്ട് ചെയ്യണം. ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഏൻഷ്യന്റ് ഇന്ത്യ എന്നൊരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ, ഏൻഷ്യന്റ് ഇന്ത്യ വരുമ്പോൾ നമുക്ക് എന്ത് പ്രീ ഹിസ്റ്ററിക് പീരീഡ് ഉണ്ട്, ഇൻഡസ് വാലി സിവിലൈസേഷൻ ഉണ്ട്, വേദിക് കൾച്ചർ ഉണ്ട്, അല്ലെ, ജൈനിസം, ബുദ്ധിസം, അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. അപ്പൊ ഈ ടോപ്പിക്സിൽ നിന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം അനലൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? ഗ്രൂപ്പ് വൈസ് നോക്കാം, സബ്ജക്ട് വൈസ്. അതിൽ എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചു ഈ പ്രീ ഹിസ്റ്ററിക് പീരീഡിൽ നിന്ന്, അതുപോലെ ഇൻഡസ് വാലിന് എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ജൈനിസത്തിൽ എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പൊ അങ്ങനെ സോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് എന്ത് മനസ്സിലാവും? ഏത് ടോപ്പിക്കാണ് ഇമ്പോർട്ടൻസ് മനസ്സിലാവും. അതായത് ഏൻഷ്യന്റ് ഇന്ത്യയിൽ ഈ വരുന്നതിൽ ഏത് ടോപ്പിക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നതെന്ന്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക? കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക ആ ടോപ്പിക്കുകൾ. മാത്രമല്ല ഈ ക്വസ്റ്റ്യൻസിനെ എന്ത് ചെയ്യാം? റിപ്പീറ്റ് ചെയ്താണ് മക്കൾ വരുന്ന പല ക്വസ്റ്റ്യൻസും. അപ്പോൾ നിങ്ങൾക്ക് എന്താ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇതുപോലെ സ്മാർട്ടായിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യാനായിട്ട്. നമ്മൾ റോംബസിൽ ഇങ്ങനെയാണ് ഞങ്ങൾ എടുത്തിട്ട് ഇത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഓരോന്നും ഞങ്ങൾ ടോപ്പിക് വൈസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ നോട്ട്സുകളാണ് ആഴ്ച നിങ്ങളെ പഠിപ്പിക്കുന്നത്. ആ നോട്ട്സുകൾ, ആ വെൽ സോർട്ടഡ് ആയിട്ടുള്ള നോട്ടുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനിയുള്ള നൂറ് ദിവസം നമുക്ക് ഈ S S C M T S exam crack ചെയ്യുന്ന, നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്ന ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരുപാട് പഠിക്കുന്നതായിക്കോട്ടെ, നിങ്ങൾ സ്മാർട്ടായ പഠനം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർഷം ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ സ്മാർട്ടായി പഠിക്കേണ്ട രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. ഞങ്ങളും പഠിപ്പിക്കുന്നതാ ഇതുപോലെ പഠിക്കുന്നത്. അപ്പൊ ഇതുപോലെ പഠിക്കുക മക്കളെല്ലാവരും. ഇതുപോലെ പഠിച്ചാൽ മാത്രമേ നമുക്ക് പെട്ടെന്നൊരു ജോലി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ ബാച്ചുകൾ എന്താ ഇതുപോലെയാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഹിസ്റ്ററി ഹിസ്റ്ററി ജോഗ്രഫി എല്ലാം ജി ജി കെ ടോപ്പിക്സ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇംഗ്ലീഷ് വളരെ ഇമ്പോർട്ടൻ്റാ. English topics repeated English topic വരുന്നത്, അതായത് സിനോണിംസ്, ആന്റണിംസ്, അതുപോലെ എന്താണ് one word substitution, idioms, phrases എല്ലാം റിപ്പീറ്റ് വരിക. അതും ഇതുപോലെ നമ്മൾ എന്താ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ മതി, നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന.
ഓക്കെ, അപ്പൊ നമ്മുടെ എസ് എസ് സിയുടെ എം ടി എസിന്റെ നമ്മുടെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ഉണ്ടാവും, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. പിന്നെ ഞങ്ങളുടെ ടോപ്പ് എഡ്യൂക്കേറ്റേഴ്സ് എല്ലാം ക്ലാസ് എടുക്കുന്ന ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നൂറിലധികം മോക്ക് ടെസ്റ്റിലാണ് നിങ്ങൾക്ക് ഈ ബാച്ചിൽ ലഭിക്കുന്നത്. മോക്ക് ടെസ്റ്റ് എഴുതി ശീലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാമിൽ ടൈം മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പേഴ്സണൽ മെന്ററിങ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്ന ഒരാളൊക്കെയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളുടെ പോരായ്മ, നിങ്ങളുടെ വീക്ക് പോയിന്റ് എന്ന് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു മെന്റർ നിങ്ങളുടെ ഉണ്ടായിരിക്കുന്നതാണ് അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട്. പിന്നെ topic wise P D F ഞാൻ നേരത്തെ പറഞ്ഞില്ല, ടോപ്പിക് വൈസ് ആയിട്ട് well sorted wise P D F ഉണ്ടായിരിക്കും. അതുപോലെ എന്തായിരിക്കും ഈ പി വിക്കും ടോപ്പിക് വൈസ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ സ്മാർട്ടായി നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ ഹൺഡ്രഡ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഒരു S S C M T S ജോലി ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്മാർട്ടായി പഠിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റോംബസിലേക്ക് വരാവുന്നതാണ്. നൂറ് ദിവസത്തിനുള്ളിൽ നല്ലൊരു കേന്ദ്ര ഗവൺമെന്റ് ജോലി നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ ബാച്ചിന് വരുന്നത് ട്വൽവ് തൗസൻഡ് ആണ് കോഴ്സ് ഫീസ് വരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഓഫർ ഉണ്ട് കേട്ടോ. ഇപ്പോൾ എണ്ണായിരം രൂപയാണ്. ഇത് ജൂലൈ ഇരുപത് വരെ ജോയിൻ ചെയ്യുന്നവർക്കാണ് എണ്ണായിരം എണ്ണായിരം രൂപയ്ക്ക് ലഭിക്കുക. അപ്പോൾ ഇത് ഈ ഓഫർ ലിമിറ്റഡ് ഓഫറാണ്, കുറച്ച് കുട്ടികൾക്ക് മാത്രമേ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. ആദ്യം ചേരുന്ന കുറച്ച് കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, റോംബസിന്റെ ഫീസ് എന്തായിരിക്കും മറ്റുള്ളതും തീർച്ചയായിട്ടും ഡിഫറൻസ് ആയിരിക്കും. നിങ്ങൾക്ക് രണ്ടായിരത്തിനോ മൂവായിരത്തിനൊക്കെ കുറേ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞങ്ങളുടെ ക്ലാസ്സുകൾ കണ്ടു നോക്കുക, കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ ഡിഫറൻസ് മനസ്സിലാവുന്നതാണ്. ഞങ്ങളുടെ നമ്മുടെ എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് M T S exam crack ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാൻ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ക്ലാസ്സിൽ എന്തുകൊണ്ട് വ്യത്യസ്തമാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്, നിങ്ങളുടെ ടൈം കളയാതെ നൂറ് ദിവസം കൊണ്ട് ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തിക്കുക. അതായത് മുപ്പത്തയ്യായിരം രൂപയിൽ കൂടുതൽ സാലറി ഇടുന്ന ഒരു സർക്കാർ ജോലിയിൽ നിങ്ങൾ എത്തുന്നതായിരിക്കും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ. അപ്പോൾ ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ ബാച്ച് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ നമ്പറായിട്ട് ബന്ധപ്പെടുന്ന. അപ്പോൾ നല്ലപോലെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning app.